എപ്പിസോഡ് തുടങ്ങുമ്പോൾ ആദ്യം കാണിക്കുന്നത് ഹോസ്പിറ്റലിലേക്ക് എത്തിയ ദിയയാണ്. ബിനു ചോദിക്കുകയാണ്, ചേച്ചി കയറി കാണുന്നോ? ഇല്ല ബിനു, ഞാൻ കാണുന്നില്ല, എനിക്ക് കാണാൻ കഴിയില്ല. ഇന്നലെ കുറേ നേരം രാത്രി ഞാൻ കാത്തുനിന്നു. അവസാനം വന്നത് അവരായിരുന്നു, ആ കാർത്തിയും കൂട്ടരും. അവര് ആർത്ത് അട്ടഹസിക്കുകയായിരുന്നു. ജഗേട്ടനെ കൊന്നു എന്നൊക്കെയാണ് വിളിച്ചു പറഞ്ഞത്. ബിനു പറയുകയാണ്, മരിച്ചെന്നൊക്കെയാണ് അവൻ്റെയൊക്കെ വിചാരം. പക്ഷെ അങ്ങനെയൊന്നും നമ്മുടെ അണ്ണൻ പോകത്തില്ല. ജീവനോടെ ഉണ്ടെന്നറിഞ്ഞാൽ അവന്മാര് ഇനിയും വരില്ലേന്ന് ചോദിക്കുകയാണ് ദിയ. വരട്ടെ, ഇനി എന്നെ കൊന്നിട്ടേ എൻ്റെ അണ്ണനെ അവന്മാർക്കിനി എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്ന് പറയുകയാണ് ബിനു. അത് ചെയ്യുന്നതിന് മുമ്പ് ആ കാർത്തിയുടെ പള്ളയ്ക്ക് ഞാൻ കത്തി കയറ്റിയിരിക്കും. സങ്കടപ്പെട്ട് ദിയ പറയുകയാണ്, കാണാൻ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. എത്ര ദിവസമായി ഞാൻ അതിനു വേണ്ടി ശ്രമിക്കുകയാണ്. എന്നിട്ട് ആരോഗ്യത്തോടെ ഇരിക്കുന്ന ജഗേട്ടനെ എനിക്കൊന്ന് കാണാൻ പറ്റിയില്ലല്ലോ ബിനു എന്ന് പറഞ്ഞ് സങ്കടപ്പെടുകയാണ് ദിയ. അണ്ണനോട് ഞാൻ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ചേച്ചി കാത്തിരിക്കുന്ന കാര്യമൊന്നും. അണ്ണനെ ഞാൻ നന്നായിട്ട് ഒരുക്കിയപ്പോൾ അണ്ണന് സംശയമൊക്കെ ഉണ്ടായിരുന്നു. പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോവുകയാണോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. അവസാനം പെണ്ണിനെ കണ്ടു, ഒരു രാക്ഷസിയെ. അവളെ ഇനി എവിടെയെങ്കിലും വെച്ച് ഞാൻ കണ്ടാലുണ്ടല്ലോ പെണ്ണാണെന്നൊന്നും ഞാൻ നോക്കത്തില്ല, അന്ന് അവളുടെ അവസാനമായിരിക്കും എന്നൊക്കെ ദേഷ്യപ്പെട്ട് പറയുകയാണ് ബിനു. ഞാനൊന്ന് ഡോക്ടറെ കാണട്ടെ എന്ന് പറഞ്ഞു പോവുകയാണ് ദിയ. പിന്നീട് കാർത്തിയോട് സദാനന്ദൻ പറയുകയാണ്, വണ്ടി ഇടിച്ചു വീണവനെ ആ സ്പോട്ടിൽ കൊല്ലണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു, പക്ഷെ നീ അത് കേട്ടില്ല. അവൻ ജീവൻ വെച്ച് തിരികെ വന്നാൽ പിന്നെ ജീവനോടെ നിന്നെ എനിക്ക് കാണാൻ കഴിയില്ല, കൂടെ എന്നെയും. അവനിനി ജീവൻ വെച്ച് വരി വരില്ലച്ചാന്ന് കാർത്തി പറയുമ്പോൾ സദാനന്ദൻ പറയുകയാണ്, എങ്കിലും അവൻ്റെ ആയുസിന്റെ ബലം കൂടിയെന്ന് പറയുമ്പോൾ ഒരു പേടി. എനിക്കത്ര പേടിയൊന്നും ഇല്ലാന്ന് കാർത്തി പറയുമ്പോൾ സദാനന്ദൻ പറയുകയാണ്, എടാ, അപകടം നടന്ന സ്ഥലത്ത് ഞാൻ പോയിരുന്നു. അവൻ വീണത് അത്ര പരുക്കനായ സ്ഥലത്തൊന്നും അല്ല. അവനെപ്പോലെ ശരീരം നോക്കുന്ന ഒരുത്തൻ പാറയിൽ വീണാലേ ശരീരം ചതഞ്ഞരയത്തുള്ളൂ. എനിക്കുറപ്പാണ് അവൻ തിരിച്ചു വരില്ല എന്ന് കാർത്തി പറയുമ്പോൾ സദാനന്ദൻ പറയുകയാണ്, അങ്ങനെ സംശയിച്ച് സമയം കളാ കളയാതെ നേരെ ഹോസ്പിറ്റലിലോട്ട് ചെല്ല്. അവന്റെ കണ്ടീഷൻ അറിഞ്ഞിട്ട് ഒത്തിരി ജീവൻ കൂടി ബാക്കിയുണ്ടെങ്കിൽ അതും കൂടി ഇങ്ങെടുത്തേക്കണം. ഭാഗ്യലക്ഷ്മിക്ക് കൂട്ടുനിന്ന് നിൽക്കുന്ന ഡോക്ടറാണ് ആ ഹോസ്പിറ്റലിലെ പ്രധാന ഡോക്ടറും അതിന്റെ ഓണറും. അതുകൊണ്ട് ഇന്ന് അവന് എങ്ങനെയുണ്ടെന്ന് നീ അറിഞ്ഞിട്ട് വന്നാൽ മതി. എന്നിട്ട് രാത്രിയിൽ മറ്റവനെ കയറ്റിവിടാം. രാത്രി ഭാഗ്യലക്ഷ്മിയുടെ ഇളയ മകളെ കൊല്ലാൻ വേണ്ടി നീ വീട്ടിലേക്ക് ഒരുത്തനെ കയറ്റിവിട്ടില്ലേ? അന്നവൻ ബുള്ളറ്റ് ജഗന്റെ തല്ലുകൊണ്ടല്ലേ തിരികെ വന്നത്? രണ്ട് സജീന്ന് കാർത്തി പറയുമ്പോൾ സദാനന്ദൻ പറയുകയാണ്, അതെ, അവനെ തന്നെ വിട്ടാൽ മതി. അന്നുകൊണ്ട തല്ലിന്റെ കേട് അവനങ്ങ് തീർക്കട്ടെ. അതുമാത്രമല്ലച്ചാ, അവനെ പോലെ ഒരുത്തന് ഏത് വാതിലിന്റെ പൂട്ടും തല്ലി തുറന്ന് അകത്ത് കയറി ഏവനെയും കൊല്ലാനുള്ള ധൈര്യമുണ്ട്. അന്നു മാത്രമാണ് അത് പാളിപ്പോയത്. സദാനന്ദൻ ചോദിക്കുകയാണ്, ഇനിയിപ്പോ പാളിപ്പോകേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ, അവൻ കിടപ്പിലായില്ലേ? എന്നിട്ട് വരാൻ പറഞ്ഞാൽ മതി. അവന്മാർക്കും ഇടയ്ക്കൊക്കെ പണി വേണ്ടേ? എന്നു മാത്രമല്ല, നിന്റെ ദേഹത്ത് കൈവച്ചവനാണ് എന്റെയും. അവനിപ്പോൾ വെട്ടിയിട്ട വാഴത്തട പോലെ കിടക്കുകയാണ്. രണ്ട് സജി അവനെ കൊല്ലുന്ന സമയത്ത് നീയും അരികിൽ വേണം. ബോധം കെടുത്തിയുള്ള മരണമല്ല, കുറച്ച് വേദന അവൻ അറിയട്ടെ. നിന്റെ മുന്നിൽ കിടന്ന് പിടയട്ടെ.
അച്ഛൻ്റെയും മകന്റെയും ഈ സംസാരമൊക്കെ കേട്ട ചന്ദ്രമതി ചോദിക്കുകയാണ്, എന്ത് ദുഷ്ട സംസാരമാണ് നിങ്ങൾ ഈ പറയുന്നത്? ദേഷ്യപ്പെട്ട് സദാനന്ദൻ ചോദിക്കുകയാണ്, പിന്നെ എന്റെയും ഇവന്റെയും ദേഹത്ത് കൈവച്ചവനെ പിന്നെ നമ്മൾ പൂവിട്ട് പൂജിക്കണോ? അവനിപ്പോൾ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കിടക്കുകയല്ലേ, അവനെ വീണ്ടും പോയി കൊല്ലാക്കൊല ചെയ്യണമോ എന്ന് ചോദിക്കുകയാണ് ചന്ദ്രമതി. കാർത്തി ചോദിക്കുകയാണ്, അമ്മ അച്ഛന്റെ ഭാര്യയായിട്ട് വന്ന ശേഷം എനിക്കോ അച്ഛനോ തല്ലുകൊള്ളുന്നത് അമ്മ കണ്ടിട്ടുണ്ടോ? ചന്ദ്രമതി പറയുകയാണ്, അല്ല, കല്യാണം കഴിഞ്ഞുള്ള ആദ്യ നാളുകളിൽ തല്ലൊക്കെ കൊണ്ടിട്ടുണ്ട് നിന്റെ അച്ഛന്. സദാനന്ദൻ പറയുകയാണ്, അതന്ന്, പക്ഷേ നിന്റെ മോൻ ജനിച്ചതിന് ശേഷം ഇവൻ തല്ലുകൊള്ളുന്നത് നീ കണ്ടിട്ടുണ്ടോ? ഞാനിവന് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ടെന്നല്ലാതെ മറ്റാരെങ്കിലും തല്ലുന്നത് നീ കണ്ടിട്ടുണ്ടോന്ന്? ഇല്ലല്ലോ. എന്നാൽ അതിനു മാറ്റം വരുത്തിയത് ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നവനാണ്. അതിനവന് അർഹിക്കുന്നത് കൊടുക്കണ്ടേന്ന് ചന്ദ്രമതിയോട് ചോദിച്ചിട്ട് കാർത്തിയോട് പറയുകയാണ്, നീ പോയിട്ട് വാ മോനെ, അവന്റെ ശ്വാസഗതി ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് നീ അറിഞ്ഞിട്ട് വാ. കാർത്തി പോയ ശേഷം ചന്ദ്രമതി ചോദിക്കുകയാണ്, വയസ്സ് പത്തറുപത്തഞ്ച് കഴിഞ്ഞില്ലേ, ഇനിയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിച്ചുകൂടെ? നോവിച്ചിട്ടേയുള്ളൂ ഞാൻ ശത്രുക്കളെ ഇത്രയും കാലം, എന്നാൽ നൊന്തത് ഇപ്പോഴാണ്. അച്ഛനെ തല്ലുന്നത് മക്കൾക്ക് സഹിക്കാൻ പറ്റില്ല, അതിനേക്കാൾ ഏറെയാണ് മക്കൾക്ക് തല്ലുകൊള്ളുന്നത് അച്ഛനും. അത് രണ്ടും ഇവിടെ നടന്നു കഴിഞ്ഞു. അതിന് കാരണക്കാരനായവനാണ്, അത് ചെയ്തവനാണ് ഇപ്പോൾ മരണവുമായി മല്ലിട്ട് കിടക്കുന്നത്. ചിരിച്ചുകൊണ്ട് സദാനന്ദൻ പറയുകയാണ്, അതൊരു ഒന്നൊന്നര കിടപ്പാണ്. ഇനി ജയിലിനകത്തും പുറത്തും എൻ്റെ മോന് ശത്രുവായി അവനില്ല. ഇത്തിരി ആയുസ്സവന് നീട്ടിക്കൊടുത്തിട്ടുണ്ട്. അതൻ അതവൻ്റെ മരണം എൻ്റെ മോന് കൺമുന്നിൽ കാണാൻ വേണ്ടിയാണ്. ഈ ബുള്ളറ്റ് ജഗൻ ഒരു ചതിയനല്ല, അവൻ പിന്നിലൂടെ വന്ന് ആക്രമിക്കുന്നവനും അല്ല, പറഞ്ഞുകൊണ്ട് ചെയ്യുന്നവനാണ്. എന്നാൽ മിന്നിലു മുന്നിലൂടെയും പിന്നിലൂടെയും ചതിയിലൂടെയും എതിരാളികളെ വീഴ്ത്തിയ ചരിത്രമാണ് എനിക്കുള്ളത്. ചൂതുകളി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലടി, അത് നമ്മളൊക്കെ ജനിക്കുന്നതിന് മുന്നേ തുടങ്ങിയതാണ്. പുരാണത്തിലുള്ളതൊക്കെ ഇന്നും തുടരും, അത്രയുള്ളൂ. ആ സമയത്ത് നിന്നെപ്പോലുള്ള ഭാര്യമാര് ഇങ്ങനെ നിന്ന് മോങ്ങാതെ കൂടെ നിൽക്കണം, അതാണ് ചെയ്യേണ്ടത്. പിന്നീട് ഹോസ്പിറ്റൽ റൂമിൽ ജഗന്റെ അടുത്തിരിക്കുകയാണ് ബിനു. അന്നേരം വാതിലാരോ മുട്ടുകയാണ്. ഒന്ന് എഴുന്നേറ്റ് ബിനു ജഗനെ നോക്കുകയാണ്. ബിനു ജഗൻ പറയുകയാണ്, തുറക്കാതിരുന്നിട്ട് കാര്യമില്ല, ശത്രുക്കളായാലും ശരി. അന്നേരം ബിനു കത്തിയെടുക്കുമ്പോൾ ജഗൻ പറയുകയാണ്, വേണ്ടടാ, നിനക്കൊറ്റയ്ക്കാരെയും ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ അണ്ണനെ എന്തെങ്കിലും ചെയ്യ ചെയ്താൽ എല്ലാത്തിനെയും ഞാൻ കുത്തിക്കീറുമെന്ന് പറയുകയാണ് ബിനു. കത്തി പിറകിലൊളിപ്പിച്ച് ഡോർ തുറക്കുകയാണ് ബിനു. അന്നേരം അകത്തേക്ക് ഡോക്ടർ വരികയാണ്. ബിനു ചോദിക്കുകയാണ്, ഡോക്ടറായിരുന്നോ? അതെ. പിന്നെ നിങ്ങൾ വേറെ ആരെങ്കിലുമാണോ പ്രതീക്ഷിച്ചത്? സത്യം പറഞ്ഞാൽ അതേ എന്ന് പറയുകയാണ് ബിനു. എങ്ങനെ ഉണ്ടെന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ തലയ്ക്ക് നല്ല ഭാരമുണ്ടെന്ന് പറയുകയാണ് ജഗൻ. നല്ല ഉറച്ച തലയായതുകൊണ്ടാണ് അത് തകർന്നു പോകാതിരുന്നത്. ജഗന് കാരിരുമ്പിന്റെ കരുത്താണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതാണ് ഇതിലൊതുങ്ങിയത്. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ തീർന്നേനെ എന്ന് പറയുകയാണ് ഡോക്ടർ. തീർന്നെന്ന് ഉറപ്പിച്ചിട്ടാണല്ലോ അവന്മാരൊക്കെ പോയതെന്ന് പറയുകയാണ് ജഗൻ.
തനിക്ക് സദാനന്ദന്റെയും മകന്റെയും വൻ ഭീഷണിയുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഈ അവസ്ഥയിൽ ഇനി ബലപരീക്ഷണത്തിന് നിൽക്കുന്നത് കൊണ്ട് അർത്ഥമില്ല. തന്നോടും കൂടിയാണെന്ന് ബിനുവിനോടും പറയുമ്പോൾ ബിനു പറയുകയാണ്, കേൾക്കുന്നുണ്ട് ഡോക്ടറെ. അതുകൊണ്ടിനി മുന്നിൽ ഒരു മാർഗമേ ഉള്ളൂ. എപ്പോൾ വേണമെങ്കിലും അവൻ കടന്നു വരാൻ സാധ്യതയുണ്ട്, സദാനന്ദന്റെ മോൻ. അതുകൊണ്ട് ജഗൻ പാരലൈസ്ഡ് ആണെന്ന് ഞാനങ്ങ് കള്ളം പറയും. അവൻ വരികയാണെങ്കിൽ ഒരു വശം തളർന്നതുപോലെ താനങ്ങ് കിടക്കണം. സംസാരശേഷി നഷ്ടപ്പെട്ടെന്നും ഞാനവനെ അറിയിക്കും. അങ്ങനെയുള്ളവരെ ആരും കൊല്ലാനൊന്നും ശ്രമിക്കില്ല. അവൻ സന്തോഷപ്രകടനമൊക്കെ ഇതറിഞ്ഞിട്ട് നടത്തും. ആ സമയത്ത് നിങ്ങൾ രണ്ടാളും കൺട്രോൾ ചെയ്തോളണം. ഇനി ഇവിടെ ഒരു രക്തച്ചൊരിച്ചിൽ ഉണ്ടാകാതിരിക്കാനാണ് എത്തിക്സിന് വിരുദ്ധമായി ഞാനിങ്ങനെ ഒരു ബുദ്ധി ഉപദേശിച്ചു തരുന്നത്. ജഗന്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ചിട്ട് തനിക്ക് പെട്ടെന്ന് ഇതിൽ നിന്നും റിക്കവർ ആകാൻ പറ്റും. പക്ഷേ പൂർണ്ണ ആരോഗ്യം വീണ്ടെടുക്കുന്നത് വരെ ഞാൻ പറയുന്നത് താൻ കേട്ടേ പറ്റൂ. ഒന്നാലോചിച്ച് ശരി ഡോക്ടർ എന്ന് പറയുകയാണ് ജഗൻ. അപ്പോൾ പറഞ്ഞതുപോലെ അവൻ വരുമ്പോൾ നട്ടെല്ലിനും തലയ്ക്കും സാരമായി പരിക്കേറ്റ് താൻ കോമ അവസ്ഥയിലാണെന്ന് ഞാൻ പറയും. പിന്നീട് അവന്റെ മുൻപിൽ അഭിനയിക്കേണ്ടത് താനാണ്. ശരി ഏറ്റു ഡോക്ടറെ. തകർന്നുപോയ ശത്രു അപ്രതീക്ഷിതമായി ഉയർത്തെഴുന്നേൽക്കുമ്പോൾ പിന്നെ നമ്മളെക്കാൾ തളരുന്നത് നമ്മുടെ എതിരാളികളായിരിക്കും. ഡോക്ടർ പറയുകയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് ദിവസത്തേക്ക് നമ്മൾ ഉയർച്ചയെപ്പറ്റി ചിന്തിക്കുകയേ വേണ്ടാന്ന്. നമ്മൾ പൂർണ്ണമായി പരാജയപ്പെട്ടു കഴിഞ്ഞു സദാനന്ദന്റെയും അവന്റെ മോന്റെയും മുൻപിൽ. മനസ്സിലാക്കി വേണം ഇനിയുള്ള നീക്കങ്ങൾ. എന്നാ ശരിയെന്നും പറഞ്ഞു പോവുകയാണ് ഡോക്ടർ. ഇറങ്ങാൻ നേരം ഡോക്ടർ പറയുകയാണ്, അതെ, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങിയാലും ദിയയുമായി അധികം കൂട്ടൊന്നും വേണ്ട. തനിക്കറിയാമല്ലോ അത്യാവശ്യം പേരുദോഷമുള്ള വീടാണ്. അതിൻ്റെ കൂടെ ഈ പ്രശ്നം കൂടി താങ്ങാൻ അവർക്ക് പറ്റില്ല. ബിനു പറയുകയാണ്, അണ്ണനെ അപകടം പറ്റിയതുപോലും അവരെ സഹായിച്ചതിന്റെ പേരിലാണ് ഡോക്ടറെ. അതൊക്കെ എനിക്കറിയാമെടോ. പക്ഷേ ഭാഗ്യലക്ഷ്മി മാഡം സത്യസന്ധയായ ഒരു ഉദ്യോഗസ്ഥയാണ്. ഇതിനോടകം ചെയ്യാത്ത കുറ്റത്തിന് അവർ ഒരുപാട് ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. അവർ മാത്രമല്ല അവരുടെ മൂത്ത മകളും. അതുകൊണ്ട് ഇനിയൊന്നും താങ്ങാനുള്ള കരുത്ത് അവർക്കുണ്ടാകില്ല. നമ്മൾ നമ്മുടെ സാഹചര്യം മനസ്സിലാക്കി അവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ഒഴിഞ്ഞുമാറി നടക്കണം. താനവർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള ഉപകാരങ്ങളൊക്കെ എനിക്കറിയാം. പക്ഷേ നമ്മൾ കാരണം ഒരു കുടുംബത്തിന് പേരുദോഷമുണ്ടാവുകയാണെങ്കിൽ അത് ഒഴിവാക്കുന്നതല്ലേ നല്ലത്. ഡോക്ടർ പോയ ശേഷം ചേച്ചി ഇവിടെ ഉണ്ടെണ്ണാന്ന് ബിനു പറയുമ്പോൾ ജഗൻ പറയുകയാണ്, വേണ്ട, ഈ കിടപ്പിൽ അവൾ എന്നെ കാണണ്ട. അത് തന്നെയാണ് ചേച്ചിയും പറയുന്നത്, വീണ് കിടക്കുന്ന അണ്ണനെ കാണാൻ ചേച്ചിക്കും വയ്യാന്ന്. ഡോക്ടർ പറഞ്ഞതുപോലെ അവളെ ഇനി പേരുദോഷം കേൾപ്പിക്കാൻ ഞാനില്ല. ബിനു പറയുകയാണ്, എങ്കിൽ ശരി, ഇനി ഞാനായിട്ട് ഒന്നിനുമില്ല. നിങ്ങൾ തമ്മിൽ കാണാനുള്ള അവസരമുണ്ടാക്കിയതാണ് ഈ കുഴപ്പത്തിനുള്ള എല്ലാ കാരണവും. ജഗൻ ബിനുവിനെ ഒന്ന് നോക്കുമ്പോൾ ബിനു പറയുകയാണ്, അതെ അണ്ണ, അണ്ണനോട് പറയാതെ ഞാനൊരു തെറ്റ് ചെയ്തു. നടന്നതെല്ലാം ഞാൻ ചേച്ചിയോട് പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ തമ്മിൽ കാണാൻ വേണ്ടിയിട്ടാണ് അണ്ണനെയും കൂട്ടി ഞാൻ ചേച്ചിയുടെ വീടിനടുത്തേക്ക് പോയത്. നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ ചെല്ലുമ്പോഴേ ചേച്ചി പുറത്തേക്ക് ഇറങ്ങി വരാമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അങ്ങനെ കാത്തുനിന്നപ്പോഴാണ് ഒരുത്തി നാടകമൊക്കെ കളിച്ച് നമ്മുടെ മുൻപിലേക്ക് വന്നത്. നമ്മൾ തമ്മിലിനി കാണുന്നത് ശരിയല്ലാത്തത് കൊണ്ടാകാം ഒരുപക്ഷെ അങ്ങനെയൊക്കെ നടന്നതെന്ന് പറയുകയാണ് ജഗൻ.
ചേച്ചിയോട് പറയട്ടെ ഇങ്ങോട്ട് വരാനെന്ന് ബിനു ചോദിക്കുമ്പോൾ ജഗൻ പറയുകയാണ്, വേണ്ട, ദിയ പറഞ്ഞതുപോലെ വീണ് കിടക്കുന്ന എന്നെ കാണാൻ ദിയയ്ക്ക് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഡോക്ടർ പറഞ്ഞതും ഓർമ്മയുണ്ടല്ലോ, കാർത്തിയോ മറ്റോ വരികയാണെങ്കിൽ നീ നിന്നെ നിയന്ത്രിക്കണം, വെറുതെ കടാരയം എടുത്ത് വീശരുത്. നീ എൻ്റെ മുൻപിൽ സങ്കടപ്പെട്ടേ നിൽക്കാവൂ, അതും കരഞ്ഞുകൊണ്ട്. എങ്കിലേ പിന്നീട് അവൻ കരയുന്നത് നമുക്ക് കാണാൻ പറ്റൂ. പിന്നീട് ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ് കാർത്തി. വണ്ടി നിർത്തിയ ശേഷം കൂട്ടുകാരോട് കാർത്തി പറയുകയാണ്, ടൂൾസൊക്കെ എടുത്തോ? അകത്തേക്ക് കയറുമ്പോൾ കാർത്തി പറയുകയാണ്, ഇങ്ങോട്ട് വരുമ്പോൾ ആംബുലൻസിലേക്ക് ഒരു ജഡം പുറത്തേക്ക് എടുക്കുന്ന കാഴ്ച കാണാൻ കഴിയുമെന്നാണ് ഞാൻ വിചാരിച്ചത്. കൂട്ടുകാരൻ ചോദിക്കുകയാണ്, അതിലും വലിയ കാഴ്ചയല്ലേ കാർത്തി അവൻ തളർന്നു കിടക്കുന്നത് കാണാൻ? കാർത്തി പറയുകയാണ്, ഇത്തിരി ജീവനുണ്ടെങ്കിൽ അതും കൂടി എടുക്കണം. അവന് ചങ്ക് പറിച്ചു കൊടുക്കുന്ന കുറെ എണ്ണം ഉണ്ടല്ലോ, അവരെല്ലാം അവിടെ കാണും. ബുള്ളറ്റ് ജഗൻ വീണു കഴിഞ്ഞാൽ പിന്നെ അവനെയൊന്നും കൊത്തിയെരിയാൻ പാടില്ല കാർത്തി. അതെനിക്കും അറിയാം, പക്ഷേ ആയുസ്സുള്ളവരുടെ കൂട്ടത്തിലേക്ക് ആയുധമില്ലാതെ പോകുന്നത് ആപത്താണ്. അതുകൊണ്ടാണ് ടൂൾസ് കരുതാൻ പറഞ്ഞത്. ജഗനെ പോലെ ഇരുട്ടച്ചങ്കന്മാരൊന്നും അല്ലല്ലോ നമ്മള്. അത്യാവശ്യം മരണഭയമുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് നമ്മൾ മരിക്കാതെ നമ്മൾ തന്നെ നോക്കണം. അതേസമയം അകത്തേക്ക് പോകുന്ന കാർത്തിയെയും കൂട്ടുകാരെയും കാണുകയാണ് ദിയ. അതിനുശേഷം ഡോക്ടറോട് ദിയ കാര്യം വിളിച്ചു പറയുകയാണ്, കാർത്തിയും കൂട്ടരുമൊക്കെ വന്നിട്ടുണ്ടെന്ന്. ഡോക്ടർ കാർത്തിയോട് ചോദിക്കുകയാണ്, എന്താ നിങ്ങളെല്ലാവരും കൂടി എങ്ങോട്ടാണ് പോകുന്നത്? കാർത്തി പറയുകയാണ്, ഇതിനകത്ത് ഒരുത്തൻ കിടപ്പുണ്ടല്ലോ, ഈ നാടിനെ വിറപ്പിച്ച ഒരു ഗുണ്ട. അവൻ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, അവനെ ഇനി നിങ്ങൾ എന്തോ ചെയ്യാനാണ്? ഇടം ആയവരെ വീണ്ടും ആരെങ്കിലും തല്ലാൻ ശ്രമിക്കുമോ? അവന് ജീവനുണ്ടോന്ന് കാർത്തി ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുകയാണ്, സംസാരശേഷി പോലും നഷ്ടപ്പെട്ട് ശരീരമാസകലം തളർന്ന് കോമാ സ്റ്റേജിലാണ് അയാളിപ്പോൾ. നട്ടെല്ലൊക്കെ തകർന്നു പോയി. ഇനി ഒരിക്കലും അയാൾ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല. ഒരേ കിടപ്പ് കിടക്കും മരണം വരെ. അത് കേട്ട് സന്തോഷിച്ച് കാർത്തി ചോദിക്കുകയാണ്, അവൻ എവിടെയായിപ്പോൾ? റൂം നമ്പർ നൂറ്റി അഞ്ചിലുണ്ടെന്ന് പറയുകയാണ് ഡോക്ടർ. കാർത്തി ചോദിക്കുകയാണ്, അല്ല, അത്ര സീരിയസ് ആണെങ്കിൽ ഐ സിയുവിലല്ലേ കിടക്കേണ്ടത്? ഇന്നലെ രാത്രി മുഴുവൻ ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു, അത് കഴിഞ്ഞ് വെന്റിലേറ്ററിലായിരുന്നു കുറച്ചു മുൻപ് വരെ. ഇപ്പോ വാർഡിലേക്ക് മാറ്റി. ഇനിയിപ്പോ ട്രീറ്റ്മെന്റ് ഒന്നും ഫലിക്കില്ല. അതുകൊണ്ട് ഐ സിയുവിൽ കിടത്തിയത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. വീണ്ടും അവൻ എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ലേന്ന് ചോദിക്കുകയാണ് കാർത്തി. ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? എഴുന്നേറ്റിരിക്കുന്നത് പോയിട്ട് എഴുന്നേറ്റിരുന്ന് ആഹാരം കഴിക്കാൻ പോലും അവനെ കൊണ്ടിനി കഴിയില്ല എന്ന് പറയുകയാണ് ഡോക്ടർ. ആരെങ്കിലും കഞ്ഞിയോ മറ്റോ വായിലേക്ക് ഒഴിച്ചു കൊടുത്താൽ കുടിക്കും, അത്ര തന്നെ. എന്തായാലും വലിയ കഷ്ടമായി പോയെന്ന് ഡോക്ടർ പറയുമ്പോൾ കാർത്തി ചോദിക്കുകയാണ്, അവൻ എന്നെ തല്ലിച്ചതച്ച് ഇതിനകത്ത് കൊണ്ടിട്ടപ്പോൾ ഈ സം സിമ്പതിയൊന്നും കണ്ടില്ലല്ലോ ഡോക്ടറെ. അതുപോലെ അല്ല ഇത്, ആർക്കായാലും സഹതാപം തോന്നും. അങ്ങനെ ഒരു അതിദയനീയമായ അവസ്ഥയാണ് അയാൾക്കിപ്പോൾ ഉള്ളത്. ഏതായാലും പോയി കാണ് എന്ന് പറയുകയാണ് ഡോക്ടർ. അതേസമയം റൂമിൽ ജഗൻ ബിനുവോട് ബിനുവിനോട് ചോദിക്കുകയാണ്, അവൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് ദിയ വിളിച്ചു പറഞ്ഞിട്ട് കുറെ നേരമായല്ലോ, എന്നിട്ട് കണ്ടില്ലല്ലോ.
അവൻ ഇങ്ങോട്ട് ഇടിച്ചു കയറി വന്നാൽ എന്തു ചെയ്യും അണ്ണാന്ന് ചോദിക്കുകയാണ് ബിനു. ഡോക്ടർ പറഞ്ഞതുപോലെ ഞാൻ തളർന്നു കിടന്നോളാം, നീ സങ്കടം നടിക്കണം. എന്തൊക്കെ പറഞ്ഞാലും പ്രകോപനമുണ്ടായാലും നീ പ്രതികരിക്കരുത്. ഞാൻ പുറത്തെങ്ങാനും നിന്നോളാം അണ്ണ, എനിക്കൊന്നും കാണാൻ വയ്യ എന്ന് പറയുകയാണ് ബിനു. അന്നേരം ഡോർ തട്ടുകയാണ് കാർത്തി. ബിനു ഡോർ തുറക്കുമ്പോൾ കാർത്തി ചോദിക്കുകയാണ്, എവിടെയടാ നിന്റെ അണ്ണൻ? സങ്കടം ഭാവിച്ച് ബിനു പറയുകയാണ്, മൊത്തത്തിൽ തളർന്നു കിടക്കുകയാണ്, ഇനിയൊന്നും ചെയ്യരുത്. ചിരിച്ച് കാർത്തി പറയുകയാണ്, ചെയ്യത്തില്ലടാ, നീ ഒന്ന് പുറത്തു പോയി നിൽക്ക്. അത് കേട്ട് പുറത്തേക്കിറങ്ങുകയാണ് ബിനു. കാർത്തി വരുന്നത് കണ്ട് അനങ്ങാതെ കിടക്കുകയാണ് ജഗൻ. കാർത്തി ചോദിക്കുകയാണ്, മംഗലശ്ശേരി നീലകണ്ഠൻ വീണുപോയി അല്ലേ? സംസാരശേഷി പോയി, ശരീരം തളർന്നു എന്നൊക്കെ പറഞ്ഞാൽ ഇനി വാക്കുകൊണ്ടും ശരീരം കൊണ്ടും നിനക്കാരെയും ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും. ജഗന്റെ കഴുത്തിന് ഞെക്കി കാർത്തി പറയുകയാണ്, തളർന്നു കിടക്കുന്ന നിന്നെ എനിക്ക് കുറച്ചു ദിവസം കാണണം. അതിനുശേഷമായിരിക്കും നിന്റെ വിധി ഞാൻ തീരുമാനിക്കാൻ പോകുന്നത്. നീയേ മനുഷ്യത്വമുള്ളൊരു ഗുണ്ടയാണ്. എതിരാളിയായ ഒരുത്തൻ ഇങ്ങനെ നിന്റെ മുൻപിൽ കിടന്നു കഴിഞ്ഞാൽ നീ ഒന്നും ചെയ്യത്തില്ല. എന്നാൽ ഞാൻ അങ്ങനെയല്ല, ചിലപ്പോൾ ഞാൻ കൊന്നെന്ന് വരും. എൻ്റെ അച്ഛൻ അങ്ങനെയാണ് എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. ജഡം കണക്ക് കിടക്കുന്ന നിന്നെ ഇങ്ങനെ എനിക്ക് കുറച്ചു കാലം കാണാൻ താല്പര്യമുണ്ട്. ഇനി നീ ഒരിക്കലും പഴയപടി ആകില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് സങ്കടം വരുമ്പോൾ ഈ കിടപ്പ് കിടക്കുന്ന നിന്നെ വന്ന് കണ്ട് സന്തോഷിക്കാമല്ലോ. അങ്ങനെ ഒരു തോന്നലുണ്ടായാൽ പിന്നെ ഇത് തന്നെയാണ് നല്ലത്. ഉള്ളിലിപ്പോൾ തിളച്ച് പൊങ്ങുകയായിരിക്കും നട്ടെല്ല് തകർന്നവന്റെ പൊള്ളൽ. ജഗന്റെ അവസ്ഥ കണ്ട് ചിരിച്ച് സന്തോഷിക്കുകയാണ് കാർത്തി. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank.